IT company ഉടമയെ ഹണി ട്രാപ്പിൽപ്പെടുത്തിയ ജീവനക്കാരി 20 കോടി തട്ടിയെടുത്തു. 10 കോടിയും കൂടി ആവശ്യപ്പെട്ടതോടെ ഗതികെട്ട കമ്പനി ഉടമ പോലീസിൽ പരാതി നൽകി. ജീവനക്കാരിയും ഹണി ട്രാപ്പിന് കൂട്ടുനിന്ന ഭർത്താവും അറസ്റ്റിൽ. കൊച്ചിയിലാണ് സംഭവം. ഇൻഫോ പാർക്കിലെ IT company ഉടമയാണ് പ്രൈവറ്റ് സെക്രട്ടറിയായി മുൻപ് ജോലി ചെയ്തിരുന്ന തൃശൂർ ചാവക്കാട് വലപ്പാട് വീട്ടിൽ ശ്വേതാ ബാബുവിന്റെ കെണിയിൽ വീണത്. ഭർത്താവ് കൃഷ്ണരാജും ചേർന്നായിരുന്നു ഹണി ട്രാപ്പ് ഒരുക്കിയത്. കമ്പനി ഉടമയ്ക്ക് ശ്വേതയുമായി വിവാഹേതര ബന്ധമുണ്ടെന്ന് പറഞ്ഞ് പരത്തുമെന്നും ദൃശ്യങ്ങളും ചാറ്റുകളും പുറത്തുവിടുമെന്നും നാണക്കേടുണ്ടാക്കുമെന്നും ബലാത്സംഗ കേസിൽ പെടുത്തുമെന്നും പ്രതികൾ ഭീഷണിപ്പെടുത്തി. ആദ്യം കമ്പനി ഉടമയുടെ അക്കൗണ്ടിൽ നിന്ന് 50,000 രൂപ ഭീഷണിപ്പെടുത്തി വാങ്ങി. പിറ്റേന്ന് 20 കോടിയുടെ ചെക്കുകളും വാങ്ങി. ഇതോടെ നിൽക്കക്കള്ളിയില്ലാതായ കമ്പനി ഉടമ 10 കോടി രൂപ ഉടൻ നൽകാമെന്ന് പ്രതികളെ അറിയിച്ച ശേഷം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രതികളിൽ നിന്ന് 20 കോടി രൂപയുടെ ചെക്ക് ലീഫും കരാർ പേപ്പറുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇവർ സമാനമായ രീതിയിൽ മറ്റു പലരെയും ഹണി ട്രാപ്പിൽ പെടുത്തിയതായും പോലീസ് സംശയിക്കുന്നു. MALAYALAM TELEVISION.
എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Phone 8089021666, 7034191993.